Diya ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രം നോക്കുമ്പോൾ കൃഷ്ണകുമാറിന്റെ ഡിറ്റോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയ ഒന്ന് അരിച്ചു പെറുക്കി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും ഓമിക്കുട്ടന്റെ വീഡിയോ തന്നെയാണ്. ദിയാകൃഷ്ണയുടെയും അശ്വിൻ കൃഷ്ണയുടെയും മകനായി ജനിച്ച ഓമി ജനിക്കുന്നതിന് മുൻപേ ആരാധകരെ സ്വന്തമാക്കിയ കുട്ടിയാണ് എന്ന് തന്നെ പറയാം. താരകുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ജനനം മുതൽ തന്നെ എല്ലാം ചർച്ചയായി മാറുകയായിരുന്നു. ഇനി ഓമി എത്ര നാൾ കഴിഞ്ഞാലും എല്ലാവരും ഓർക്കുന്നത് ഓമിയുടെ ഈ ജനനം തന്നെയായിരിക്കും. പ്രസവിക്കുന്ന വീഡിയോ പോലും പങ്കുവച്ചു എന്ന പേരിൽ പലരും വിമർശിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും എല്ലാവരും ദിയാകൃഷ്ണയെ പ്രശംസിക്കുകയാണ് ചെയ്യുന്നതെന്ന് മറ്റൊരു രീതിയിൽ പറയാൻ സാധിക്കും. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെയുള്ള വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നത് ഓമിയോടുള്ള സ്നേഹം പ്രേക്ഷകർ കാണിക്കുന്നതുമെല്ലാം തന്നെ ഇവരുടെ വീഡിയോ പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്നതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ ഓമിക്കുട്ടൻ ചിരിക്കുന്നൊരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അത് കൃഷ്ണകുമാറിനെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് എല്ലാവരും. കൃഷ്ണകുമാറിനെ പോലെയാണെന്ന് സമ്മതിക്കാൻ അശ്വിൻ്റെ വീട്ടുകാർക്ക് പോലും മടിയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വ്ളോഗിൽ പോലും പറയുന്നത് മീനമ്മ പോലും സമ്മതിക്കുന്നു അശ്വിനെ പോലെയുമല്ല ഓമി ബേബി ചിരിക്കുമ്പോൾ തനി കൃഷ്ണകുമാറാണ് എന്നാണ്. അപ്പൂപ്പനെ പോലെയാണ് ഓമി എന്ന് പറയാൻ ആർക്കും ഒരു മടിയുമില്ല. കണ്ടാലും അങ്ങനെ തന്നെയാണ് പറയുക. അത് മനസ്സിലാക്കി തരാൻ വേണ്ടി ദിയ മനഃപൂർവ്വം ഇപ്പോൾ ഓമിക്കുട്ടൻ പൊട്ടിച്ചിരിക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. ആ ചിത്രം പങ്കുവച്ചപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഇവർ പറഞ്ഞത് സത്യമാണ് എന്ന്. പണ്ട് കാലങ്ങളിൽ കൃഷ്ണകുമാർ അഭിനയം തുടങ്ങിയ സമയത്ത് ക്ലീൻ ഷേവായിട്ടായിരുന്നു നടന്നത്. അന്ന് കഥാപാത്രങ്ങളെല്ലാം കൊച്ചു പയ്യൻ്റെ കഥാപാത്രങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആരാധകർ ഏറ്റെടുത്തതുപോലെ തന്നെയാണ് ആ സംസാരമെല്ലാം തന്നെ പിന്നീട് പോയത്. പ്രേക്ഷകർ പിന്നീട് സംസാരിച്ച വാക്കുകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഇപ്പോഴിതാ ഓമിയുടെ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച മനോഹര ചിത്രം കൂടിയാണ് ഏറ്റെടുക്കുന്നത്. ഒത്തിരി നാൾക്ക് ശേഷമാണ് ഓമിയുടെ ചിത്രം പ്രേക്ഷകർക്ക് ഇങ്ങനെ സ്നേഹത്തോടെ ഏറ്റെടുക്കാൻ പറ്റുന്നത്. ജനിച്ച അന്നു മുതൽ ഓമിയുടെ മുഖം കാണാൻ കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഒളിഞ്ഞും മറഞ്ഞുമൊക്കെയായിരുന്നു ഇത്രയും നാളും ഓമിയുടെ മുഖം കാണിക്കാതെ അവർ വ്ളോഗുകൾ എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അത്രമേൽ കൃത്യമായി നോക്കിയിരിക്കുകയായിരുന്നു. ഓമിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ തന്നെയാണ് പ്രേക്ഷകർ എത്രമാത്രമാണ് ഓമിയെ സ്നേഹിക്കുന്നതെന്ന് അവർ തന്നെ തിരിച്ചറിഞ്ഞത്. അന്നു മുതൽ ഓമിക്ക് വേണ്ടിയായിരുന്നു എല്ലാവരും നിന്നത്. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട്. ഓമിക്കുട്ടനെ കുറിച്ചുള്ള ഓരോ വാർത്തയും പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെ കൃത്യമായ രീതിയിൽ തന്നെ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പ്രേക്ഷകർ ഓരോ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് കാത്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഈ തരം വാർത്തകൾ പങ്കുവയ്ക്കാൻ, പ്രത്യേകിച്ച് ഓമിക്കുട്ടൻ്റെ ഒരു വാർത്ത പങ്കുവയ്ക്കാൻ. ഓമിയോടുള്ള സ്നേഹം കാണിക്കുന്ന വീഡിയോ ആണ് പലപ്പോഴും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചിരുന്നത്. അത് തന്നെയാണിപ്പോൾ കാണുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.